സിപിഐയുടെ ആവശ്യം തള്ളി തൃശൂർ മേയറെ പിന്തുണച്ച് സി പി എം. മേയർ ഇക്കാര്യം നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും സുരേഷ് ഗോപിയെ ശ്ലാഘിച്ചത് രാഷ്ട്രീയമായി കാണേണ്ടതില്ലെന്നുമാണ് സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പ്രതികരിച്ചത്. മേയർ ഒഴിയണമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു.
പുകഴ്ത്തി അത് മേയർ തന്നെ പറഞ്ഞല്ലോ, മന്ത്രി എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ നല്ല വാക്കുകളാണ് കുറിച്ച് പറഞ്ഞത്. അത് രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല എന്നല്ലേ മേയർ പറഞ്ഞത്? അങ്ങനെയല്ലേ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്
അതിനപ്പുറം ഇപ്പം അതിനെ സംബന്ധിച്ച് ഞാനൊരു പ്രതികരണം നടത്തുന്നത് നന്നാവില്ല എന്നെനിക്ക് തോന്നുന്നു.
ഈ തെരഞ്ഞെടുപ്പിന് അതായത് സുനിൽകുമാർ പറയുന്നത് സുനിൽകുമാർ പറയുന്നത് തെരഞ്ഞെടുപ്പിന് മുൻപും ഇത്തരത്തിലുള്ള ആ, നിലപാട് സ്വീകരിച്ചു. അതിനുശേഷം ഈ എം എം പി ആയി വിജയിച്ച ശേഷം പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ അതിന് മുമ്പേ ഈ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. അത് തെരഞ്ഞെടുപ്പിലൊക്കെ തിരിച്ചടിയായി എന്നുള്ള വിലയിരുത്തലാണ് സി പി ഐ സംബന്ധിച്ചുള്ളത്.
അതറിയില്ല, അതെങ്ങോട്ടേക്ക് അത് അവരുടെ വിലയിരുത്തലല്ലേ, അവരുടെ അഭിപ്രായം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ നിൽക്കട്ടെ.
അങ്ങനെ ഒരു തിരിച്ചടിയായി എന്ന് സി പി എം കരുതുന്നുണ്ടോ ഇത്തരത്തിൽ ആ, മേയറുടെ ആ നിലപാട് സ്വീകരിച്ചത്?
അല്ല, തെരഞ്ഞെടുപ്പ് റിസൾട്ട് നമുക്ക് തരിക. ഇവിടെ ബി ജെ പിക്കാരും ജയിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, വളരെ മോശമായ. എന്താ എൽ ഡി എഫിനെ സംബന്ധിച്ച് അത് ഏറ്റവും ഒരു കനത്ത തിരിച്ചടി തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല.
അതിൽ ഈ മേയർ പറഞ്ഞ അത് ഈ മേയർ പറഞ്ഞ കാര്യങ്ങൾ അതിനൊരു കാരണമായി എന്ന് കരുതുന്നുണ്ടോ?
എൽ ഡി എഫിനാണ്, മേയറുടെ റോളല്ല അത്.
മേയറുടെ ഈ പ്ര- ഇത്തരം പ്രസ്താവനകൾ ഒരു കാരണമായി എന്ന് കരുതുന്നുണ്ടോ?
അങ്ങനെ ഞങ്ങൾ കരുതുന്നു.